അസ്സലാമു അലൈക്കും, welcome to Islamic media. നാളെ സഫറിലെ അവസാന ബുധൻ, 3 ലക്ഷം അപകടങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ദിവസം. ഇന്ന് രാത്രി തന്നെ ഇനി പറഞ്ഞു തരുന്ന സൂറത്തും ദിക്റും ചൊല്ലുക. സൂറത്ത് യാസീൻ മസ്റ്റായിട്ടും പാരായണം ചെയ്യുക. അതിൽ 58-ാമത്തെ ആയത്ത് എത്തുമ്പോൾ അവിടെ ആ ഭാഗം 313 വട്ടം ആവർത്തിച്ച് ഓതുക. കൗണ്ട് ചെയ്ത് തെറ്റാതെ ഓതണം. ശേഷം സൂറത്ത് യാസീൻ കംപ്ലീറ്റ് ചെയ്ത് പൂർത്തീകരിക്കുക. അതിനുശേഷം ഇനി പറയുന്ന 7 ആയത്തുകൾ ഓതുക. ഈ 7 ആയത്തുകൾ ഓതുക. വീഡിയോ പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ ഒന്നാമത്തെ ദിക്റ് സൂറത്ത് യാസീനിലെ 58-ാമത്തെ ആയത്താണ്. രണ്ടാമത്തെ ദിക്റ് സൂറത്ത് സ്വാഫാത്തിലെ 79-ാമത്തെ ആയത്താണ്. മൂന്നാമത്തെ ദിക്റ് സൂറത്ത് സ്വാഫാത്തിലെ 109-ാമത്തെ ആയത്താണ്. നാലാമത്തെ ദിക്റ് സൂറത്ത് സ്വാഫാത്തിലെ 120-ാം ആയത്താണ്. അഞ്ചാമത്തെ ദിക്റ് സൂറത്ത് സ്വാഫാത്തിലെ 130-ാം ആയത്താണ്. ആറാമത്തെ ദിക്റ് സൂറത്ത് സുമറിലെ 73-ാം ആയത്താണ്. ഏഴാമത്തെ ദിക്റ് സൂറത്തുൽ ഖദറിലെ 5-ാമത്തെ ആയത്താണ്. ശേഷം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.